യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ നല്ല ഇടയനായ യേശു തൻ്റെ ആടുകളെ പരിപാലിക്കുന്ന വിധങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം കുടിപ്പിച്ച് ചൂടേറിയ അനുഭവങ്ങളിൽ പ്രാണനെ തണുപ്പിച്ച് പരിപാലിക്കുന്ന വിധങ്ങളെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അതോടൊപ്പം നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം നാം പഠിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ പരിപാലനങ്ങളെ കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്ന വചനങ്ങളുണ്ട്. അതിൻ്റെ നാലാം വാക്യത്തിൽ ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല. അഞ്ചാം വാക്യത്തിൽ യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലതുഭാഗത്ത് നിനക്ക് തണൽ. ഏഴാം വാക്യത്തിൽ യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. എട്ടാം വാക്യത്തിൽ യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ഏതാണ്ട് നാല് പ്രാവശ്യം ദൈവം നമ്മളെ പരിപാലിക്കുന്ന പരിപാലനത്തിന്റെ വിധങ്ങളെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. നമ്മുടെ പരിപാലകൻ നമ്മുടെ വലതുഭാഗത്ത് നമുക്ക് തണലായി നിൽക്കുകയാണ്. ചൂടേറിയ അനുഭവങ്ങളിൽ ശാന്തത വരുത്തിക്കൊണ്ട് നല്ല തണലായി ചൂടിൻ്റെ അനുഭവങ്ങൾ നമ്മെ തളർത്തിക്കളയാതെ വണ്ണം നമ്മുടെ വലതുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യം ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മളെ പരിപാലിക്കുന്നു. ദോഷം നിറഞ്ഞ, അനർത്ഥം നിറഞ്ഞ, അപകടം നിറഞ്ഞ ഈ മരുയാത്രയിൽ ദോഷങ്ങൾ തട്ടാതെ വണ്ണം നമ്മളെ അവൻ പരിപാലിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു ദിവസമല്ല, ഇന്നു മുതൽ എന്നേക്കും തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അവസാനം വരെയും നമ്മളെ പരിപാലിക്കുന്ന ദൈവത്തിന്റെ പരിപാലനം. യോബ് ഇങ്ങനെ പറയുന്നുണ്ട്, ജോബിന്റെ പുസ്തകം പത്താം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, ദൈവമാണ് എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നത്. അത് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ രക്ഷയാകുന്ന ദൈവം നമ്മുടെ ശ്വാസത്തെ പരിപാലിക്കുന്നു, നമ്മുടെ ജീവനെ പരിപാലിക്കുന്നു. ദൈവത്തിന്റെ പരിപാലനങ്ങൾ എത്ര വിശ്വസ്തതയുള്ളതാണ്, എത്ര സ്നേഹമുള്ളതാണ്.
ആ പരിപാലനം എന്ന വാക്കിന് അകത്ത് നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ എല്ലാ കരുതലുകളും എല്ലാ സൗഖ്യങ്ങളും എല്ലാ നന്മകളും അതിനകത്തടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പെറ്റമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹത്തോടും കരുതലോടും കൂടെ പരിപാലിക്കുന്നത് പോലെ നമ്മുടെ കർത്താവ് നമ്മളെ പരിപാലിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളെ പരിപാലിക്കുവാൻ, നിങ്ങളെ സ്നേഹിക്കുവാൻ, നിങ്ങളെ കരുതുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ആരുമില്ലെങ്കിലും ഉടയവനായ കർത്താവ്, ഉടയവനായ ദൈവം നിന്നെ പരിപാലിക്കുവാൻ, നിന്റെ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങൾ നിന്നെ പരിപാലിക്കുവാൻ, നിന്റെ ആവശ്യം അറിഞ്ഞ് നിന്നെ പരിപാലിക്കുവാൻ ദൈവം ശക്തനാണ്. പെറ്റമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും മറക്കാതെ കൂടെയിരുന്ന് നിന്റെ ആവശ്യങ്ങളെ അറിഞ്ഞ്, നിന്റെ വിഷയങ്ങളെ ഓർത്തോർത്ത്, നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങളെ ഓർത്തോർത്തോർത്ത് പരിപാലിക്കുവാൻ, നടത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പഠിക്കുമ്പോൾ ദൈവത്തിന്റെ പരിപാലനത്തിന്റെ ആഴങ്ങൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ജീവിതത്തെ നശിപ്പിക്കുന്ന വേട്ടക്കാരന്റെ കെണിയിൽ നിന്നും ആ നാശകരമായ മഹാമാരിയിൽ നിന്നും ദൈവം നമ്മളെ പരിപാലിക്കുന്നു. എങ്ങനെയാണ് പരിപാലിക്കുന്നത്? തന്റെ തൂവലുകൾ കൊണ്ട്. ഒരു കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ മറയ്ക്കുന്നത് പോലെ, പരിപാലിക്കുന്നത് പോലെ സ്നേഹത്തോടുള്ള സംരക്ഷണം ഒരുക്കി നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ ദൈവം. രാത്രിയിലെ ഭയത്തിൽ നിന്ന്, പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്ന്, ഇരുട്ടി സഞ്ചരിക്കുന്ന മഹാമാരിയിൽ നിന്ന്, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തിൽ നിന്ന് ഒക്കെയും ദൈവം നമ്മളെ പരിപാലിക്കുന്നു. ഈ പരിപാലനം എത്ര ശ്രേഷ്ഠമാണ്, എത്ര ധന്യമാണ്. ദൈവത്തിന്റെ കരുതലുകൾ, ദൈവത്തിന്റെ കാവലുകൾ, നമ്മളെ പരിപാലിക്കുന്ന നമ്മുടെ ദൈവം. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥകൾ എന്തായാലും, നിങ്ങളുടെ അവസ്ഥകളിൽ, നിങ്ങളുടെ രോഗങ്ങളിൽ, നിങ്ങളുടെ കഷ്ടങ്ങളിൽ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ അതറിഞ്ഞ് സഹായിക്കുവാൻ കഴിവുള്ളവനായ ദൈവം. അതേ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം വായിക്കുന്നത് പോലെ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നല്ലത്. നിങ്ങളുടെ ആവശ്യങ്ങളെ അറിഞ്ഞ്, നിങ്ങളുടെ ആവശ്യങ്ങളുടെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിപ്പാൻ, ആ പരിപാലനത്തിന്റെ കരത്താൽ നിങ്ങളെ തലോടുവാൻ, സാരമില്ല മകളെ, സാരമില്ല മകനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിന്റെ കരുതലിന്റെ തലോടുകൾ എത്ര വലുതാണ്. കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളിൽ ആ കരം പരിപാലിച്ചില്ലേ? ആ കരം ഉയർത്തിയില്ലേ? ആ കരം സഹായിച്ചില്ലേ? ഇന്നും നിന്റെ ജീവിതത്തിന്റെ മേടുകളിൽ, നിന്റെ ആവശ്യങ്ങളിൽ നിന്നെ പരിപാലിക്കുവാൻ ഒരിടയൻ തന്റെ ആടുകളെ പരിപാലിക്കുന്നത് പോലെ നല്ല ഇടയനായ യേശു കർത്താവ് നമ്മളെ ഓരോ ദിവസവും പരിപാലിപ്പാൻ വിശ്വസ്തനാണ്. ആ പരിപാലനത്തിന്റെ ആ സ്നേഹത്തിന്റെ കരത്തിന്റെ കീഴിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അതേ നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുന്ന ദൈവം. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ദൈവമേ, എന്റെ കാലഗതികൾ നിന്റെ കയ്യിലാണിരിക്കുന്നത്, എന്റെ ഭാവി നിന്റെ കരങ്ങളിലാണിരിക്കുന്നത്. അതേ, നമ്മുടെ ഭാവി മനുഷ്യന്റെ കരങ്ങളിലല്ല, നമ്മുടെ ഭാവി ദൈവത്തിന്റെ കരങ്ങളിലാണ്. ആ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. പരിപാലിക്കുവാൻ, തലോടുവാൻ, സൗഖ്യമാക്കുവാൻ കഴിവുള്ള ആ പരിപാലനത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് ആ കരങ്ങളിൽ നമ്മളെ താഴ്ത്തി കൊടുക്കാം. അതേ, നമ്മളെ പരിപാലിക്കുന്ന ദൈവമുണ്ട്, അവരിൽ നമുക്ക് വിശ്രമിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിന്റെ വേദനകളിൽ, രോഗങ്ങളിൽ, കഷ്ടങ്ങളിൽ അങ്ങയുടെ പരിപാലനത്തിന്റെ കരങ്ങൾ, അങ്ങയുടെ സ്നേഹത്തിന്റെ ആഴങ്ങളാൽ തന്റെ മക്കളെ ശക്തീകരിക്കണമേ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ ശക്തീകരിക്കട്ടെ. പ്രാർത്ഥനയോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.